ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എൻ്റെ ഡ്യൂട്ടി സമയമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ജോലി സ്ഥലത്തുനിന്ന് ഇറങ്ങി. അപ്പോൾ ഞാൻ ടു വീലറിനാണ് വരുന്നത്. അപ്പോൾ ഞങ്ങളെന്ന് പറഞ്ഞതേ ഞാനും എൻ്റെ ഹസ്ബൻഡും ഒരു സ്ഥലത്താണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ വരുന്നതും പോകുന്നതൊക്കെ ഒരുമിച്ചാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ ഇറങ്ങി. ഇനി നമുക്ക് വീട്ടിലെത്തുന്നത് വരെ കുറേ സ്ഥലത്ത് കയറി ഇറങ്ങിയൊക്കെയാണ് വീട്ടിലെത്തുന്നത്. ആദ്യം തന്നെ നമ്മൾ പെട്രോൾ അടിക്കാൻ പോകും. കാരണം ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്. തിങ്കളാഴ്ച വണ്ടിയിൽ പെട്രോൾ ഫില്ല് ചെയ്യും. അല്ലാത്ത ദിവസങ്ങളിൽ ഈ റോഡ് പോകാൻ തിങ്കളാഴ്ചയും തിരക്കാണ്. എന്നാലും ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങിയതുകൊണ്ട് അത്ര തിരക്കില്ല. അല്ലെങ്കിൽ ഈ റോഡിലേക്ക് അങ്ങനെ ഇറങ്ങാനേ പറ്റില്ല, അത്രയും തിരക്കാണ്. അപ്പം നമ്മൾ ഒരാഴ്ചത്തേക്കുള്ള ഇന്ധനം വണ്ടിയിൽ നിറച്ചെന്നാൽ പിന്നെ ഈ ബ്ലോക്കിൽ കിടന്ന് ഓടാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് നമ്മൾ ആ തിങ്കളാഴ്ച ദിവസം പെട്രോളൊക്കെ ഫില്ല് ചെയ്ത് അങ്ങ് പോകും. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാനായിട്ട് 3 പാലം കയറി ഇറങ്ങണം. നേരെ മറിച്ച് ഞങ്ങൾക്ക് ഈ സ്ഥലത്തുനിന്ന് ഞങ്ങളുടെ നാടെത്താനായിട്ട് ഒരൊറ്റ പാലം ഉണ്ടെങ്കിൽ വളരെ നന്നായിരുന്നു. പക്ഷേ ആ ഒരു പാലം ഇല്ലാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ 3 പാലങ്ങൾ കയറി ഇറങ്ങിയാണ് വീടെത്തുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ തേവര കുണ്ടന്നൂർ പാലം കയറും. അപ്പോൾ അങ്ങനെ നമ്മൾ കുണ്ടന്നൂരെത്തി അവിടെ നിന്ന് you turn എടുത്ത് നെട്ടൂരെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഞങ്ങൾക്ക് ചെല്ലണം. എന്നിട്ട് വേണം നമ്മൾ ആ നെട്ടൂരെന്ന് പാലം കയറിയിട്ട് കുമ്പളത്തെത്താൻ. ഇപ്പം നമ്മൾ കുണ്ടന്നൂരിൽ നിന്ന് നെട്ടൂരേക്കുള്ള പാലത്തിൽ കയറി. അപ്പം നെട്ടൂരെത്തുമ്പോഴേക്കും ഞങ്ങളുടെ വണ്ടി ഒന്ന് ഇടയ്ക്ക് സ്റ്റോപ്പാക്കും. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്കിവിടെ എന്നും സാധനങ്ങൾ വാങ്ങിക്കുന്നൊരു കടയുണ്ട്. ഇവിടെ ഫ്രഷ് മീൻ, പിന്നെ പച്ചക്കറികൾ, പലചരക്ക്, അങ്ങനെ എന്ത് വേണമെങ്കിലും ഈ കടയിൽ നിന്ന് കിട്ടും. എല്ലാം ഒരു കുടക്കീഴിൽ എന്ന പോലെ ഈ കടയിലുണ്ട്. അതുകൊണ്ട് വണ്ടി ഇവിടെ ഞങ്ങളൊന്ന് നിർത്തും. എന്നിട്ട് നമ്മൾ ആദ്യം ചെല്ലുന്നത് മീൻ വാങ്ങാനാണ്. കാരണം മീൻ കട്ട് ചെയ്തൊക്കെ തരും. അപ്പോൾ മീൻ ആദ്യം വാങ്ങിച്ച് കട്ട് ചെയ്യാൻ കൊടുത്തിട്ട് നമ്മൾ പിന്നെ പച്ചക്കറിയോ പിന്നെ പലചരക്കോ എന്ത് വേണമെങ്കിലും നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളവിടെ നിന്ന് കുറച്ച് പച്ചക്കറിയും സാധനങ്ങളും ഒക്കെ വാങ്ങിച്ച് മീനും വാങ്ങിച്ച് നമ്മളവിടെ നിന്ന് സാധനം. അപ്പോൾ ദേ എല്ലാവരും പരിചയക്കാരാണ്, എന്നും കയറുന്നത് കൊണ്ടിട്ട്. അങ്ങനെ നമ്മൾ വാങ്ങിയ സാധനങ്ങളൊക്കെ ആയിട്ട് അവിടെ നിന്ന് പിന്നെ നമ്മുടെ നാട്ടിലേക്കുള്ള അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ നമ്മൾ ഇതേ നെട്ടൂരിൽ നിന്നുള്ള സ്ഥലത്ത് നിന്ന് കുമ്പളത്തേക്കുള്ളൊരു പാലമുണ്ട്. നമുക്കൊരു പാലം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഒന്നും കഷ്ടപ്പാടില്ലായിരുന്നു. പക്ഷേ ഇല്ലാത്തതുകൊണ്ട് ഈ സ്ഥലങ്ങളൊക്കെ കയറി ഇറങ്ങി വേണം നമ്മൾ നാട്ടിലെത്താനായിട്ട്. അപ്പോൾ ഇവിടെ ഒരു കള്ള് ഷോപ്പുണ്ട് നെട്ടൂർ. നല്ല ഫുഡാണെന്നാണ് പറയുന്നത്. ഒത്തിരി പേര് വരാറുണ്ട്. ഞായറാഴ്ചയൊക്കെ ഈ പാലം മൊത്തം ഉണ്ടല്ലോ കാറുകളായിരിക്കും. നമുക്കിതിലെ കൂടി വണ്ടി കൊണ്ടുപോകാനൊക്കെ നല്ല പാടായിരിക്കും. പക്ഷേ ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല, ഒരു ദിവസം പോകണമെന്ന് വിചാരിക്കുന്നു. നാട്ടിലുള്ള കള്ളുഷാപ്പിൽ പോകാനുള്ള ചമ്മൽ കൊണ്ടാണ് ഇത്രയും നാളും പോകാതിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒത്തിരി ആളുകളൊക്കെ വരുന്നതുകൊണ്ട് നാട്ടിൽ നിന്നും ഒരുപാട് പേര് പോയി ഫുഡൊക്കെ കഴിക്കാറുണ്ട്. അപ്പം നമ്മളും അങ്ങനെ പോയി കഴിക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മൾ സുന്ദരമായ നമ്മുടെ നാട്ടിലെത്തി. അവിടെ നിന്ന് ഇത് വീടെത്താനായിട്ട് അധിക ദൂരമില്ല. നമ്മൾ വീട്ടിലെത്തി വേഗം കിച്ചണിലേക്കാണ് ഓടിക്കയറിയത്. അപ്പം ഞാൻ ഇവിടെ രണ്ടെണ്ണം ഇരിപ്പുണ്ടായിരുന്നല്ലോ, ഇന്ന് ക്ലാസ്സിലൊന്നും പോയില്ലായിരുന്നു അസുഖമായതുകൊണ്ട്. അപ്പോൾ സിങ്ക് നിറയെ പാത്രങ്ങളുണ്ട്. രണ്ടുപേരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് സിങ്കിലേക്ക് എടുത്ത് ഇട്ടിരിക്കുകയാണ്. ആമിക്കുഞ്ഞ് സാധാരണ കഴുകിയൊക്കെ വെക്കും, പക്ഷേ ഞാൻ കഴുകണ്ടെന്ന് പ്രത്യേകം പറഞ്ഞു. കാരണം വെള്ളം മൊത്തം തീർക്കും, അതുകൊണ്ട് ഞാൻ കഴുകണ്ട സിങ്കിലിട്ടേക്കെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കൊന്ന് കൊറിയർ വന്നായിരുന്നു. ഇതാണ് ഒരു പൈപ്പിൽ ഫിറ്റ് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ അത് ഞാൻ ഫിറ്റ് ചെയ്താൽ ഇന്നത്തെ ദിവസം മൊത്തം ഇതിനായിട്ട് നിൽക്കണം. അതുകൊണ്ട് ഞാനതവിടെ മാറ്റി വെച്ചു. ചേട്ടൻ വന്ന് ഫിറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതവിടെ വെച്ചിട്ട് ഞാൻ വേഗം ചായ ഇട്ടു, രണ്ടെണ്ണത്തിനും കൊടുത്തു. കാരണം തൊണ്ടവേദനയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ചൂട് ചായ കിട്ടുമ്പോൾ ഒരു ആശ്വാസമാകുമല്ലോ എന്ന് വിചാരിച്ച് ചായയും സ്നാക്സൊക്കെ കൊടുത്തിട്ട് നമ്മൾ നമ്മുടെ മീനൂട്ടിയെ കാണാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി. കുറച്ച് നേരം അവളോട് വർത്താനമൊക്കെ പറഞ്ഞ് അവളൊന്ന് സന്തോഷിപ്പിച്ചിട്ട് വേഗം തന്നെ കായലിൻ്റെ അരികിലേക്ക് വന്നതാണ്. അപ്പോൾ നമ്മുടെ ചേട്ടന്മാരൊക്കെ ദേണ്ട അവിടെ വലയിടാൻ പോയിട്ട് വരുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അവരുടെ കയ്യിൽ ചെമ്മീനുണ്ടോ എന്ന് നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ പതിയെ താഴേക്ക് ഇറങ്ങി. അപ്പോൾ കായലിൻ്റെ അരികിലേക്ക് പോയപ്പോഴാണ്ടാ രണ്ട് പേര് ആരോടും മിണ്ടാതിരുന്ന് ഇവിടെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഞാൻ പറഞ്ഞു, എടാ മണ്ണ് വാരല്ലേ മണ്ണ് വാരല്ലേ എന്ന് പറഞ്ഞിട്ട് വാമിക്ക് മണ്ണ് വാരി തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ പറയുന്നതൊന്നും അവൻ കേൾക്കുന്നില്ല. അവസാനം ഞാൻ പറഞ്ഞു അമ്മയെ വിളിച്ച് കാണിക്കും എന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ട് ഞാനങ്ങ് കായലിൻ്റെ അരികിലേക്ക് പോയി. അപ്പോഴുണ്ടടാ അവിടെ നമ്മുടെ ചേട്ടന്മാർ വന്നിട്ടേ സത്യം പറഞ്ഞാൽ അവർക്ക് പോലും കറിക്കുള്ളതില്ലാത്ത അവസ്ഥയായിരുന്നു. ഒന്നുമില്ല, ഒരു ചെമ്മീൻ പോലും ഇല്ലാതെ അവർ തിരിച്ച് മടങ്ങി വന്നിരിക്കുന്നു. എന്ത് കഷ്ടമാണല്ലേ, നമ്മളെ ഉണ്ടാകുമെന്നൊക്കെ വിചാരിച്ച് പോയിട്ടെ. അപ്പോൾ ദേ ഈ കുറ്റികളുണ്ടല്ലോ, ഈ കുറ്റിയാണ് പുഴയെ കൊണ്ട് തറച്ചിട്ട് അതിലാണ് വല കെട്ടുന്നത്. അപ്പം നമ്മുടെ കുറ്റി ഇതിൽ വെട്ടിയിട്ടിട്ടുണ്ട്, ഇതുവരെ തറച്ചിട്ടില്ല. തറക്കാൻ പുറത്തുനിന്ന് ആൾ വരും. പണ്ടൊക്കെ ഇവർ തമ്മി തമ്മി അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചൊക്കെയായിരുന്നു തറക്കുന്നത്. പക്ഷേ ഇപ്പോൾ സത്യം പറഞ്ഞാൽ അതിനുള്ള ആരോഗ്യസ്ഥിതിയൊന്നും ആർക്കും ഇല്ലാത്തത് കൊണ്ട് പുറത്തുനിന്ന് ആളെ വിളിപ്പിച്ചിട്ടാണ്. അപ്പോൾ അവർ വരുമ്പോൾ 6 പേരുടെ അല്ലെങ്കിൽ ഒരു 10 പേരുടെയൊക്കെ ഒരുമിച്ച് അങ്ങ് തറച്ചിട്ട് പോകും. അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മളിന്ന് കൂർക്ക മേടിച്ചായിരുന്നു. സാധാരണ അമ്മയാണ് എനിക്ക് കൂർക്കയൊക്കെ വൃത്തിയാക്കി തരുന്നത്. ഇന്ന് എനിക്ക് പണി കിട്ടി. കാരണം വന്നപ്പോൾ അമ്മയ്ക്ക് വയ്യായിരുന്നു. അപ്പോൾ അമ്മയെ കൊണ്ട് എങ്ങനെ ഇത് ചെയ്യിക്കുന്നതെന്ന് വിചാരിച്ച് ഞാൻ തന്നെ കൂർക്ക ഇരുന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആമി ഇങ്ങനെ എന്തോ കാര്യസാധിപ്പിന് വേണ്ടി എൻ്റെ അടുത്ത് വന്ന് എന്നെ നന്നായിട്ടൊക്കെ സോപ്പിടുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്നെക്കൊണ്ട് എന്തോ കാര്യമൊക്കെ സമ്മതിപ്പിച്ച് എൻ്റെ സമ്മതമൊക്കെ വാങ്ങിച്ചിട്ട് ആൾ ഓടിപ്പോയിട്ടോ. അപ്പോൾ ഗൗതം അവിടെ തലക്ക് കയ്യും കൊടുത്തിരിക്കുകയാണ്, നല്ല തലവേദനയെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ മരുന്നൊക്കെ കഴിക്കുന്നുണ്ടമ്മേ, പക്ഷെ തലവേദനക്കൊരു കുറവില്ല എന്ന് പറഞ്ഞു. എന്ന് ഞാൻ പറഞ്ഞു, ഒന്ന് നന്നായിട്ട് ആവിയൊക്കെ കൊണ്ടുവന്നാൽ തലവേദന കുറച്ച് കുറയും. എനിക്കും എൻ്റെ ചെറുപ്പത്തിൽ ഇങ്ങനെ തന്നെയായിരുന്നു, ഈ സൈനസൈറ്റിസിൻ്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ടിട്ട് എപ്പോഴും തലവേദനയായിരിക്കും കേട്ടോ. അപ്പോൾ ആൾ തണുത്തത് കഴിച്ചിട്ടാണ്, തണുത്തത് കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാലും തണുത്ത വെള്ളം കുടിക്കും. അപ്പോൾ ദേ ഇങ്ങനത്തെ പണിയൊക്കെ കിട്ടും. അങ്ങനെ ഞാൻ ആവിക്ക് വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ട് കൂർക്കയൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തു. അപ്പം നമ്മളിന്ന് മീൻ അവിടെ നിന്ന് ക്ലീൻ ചെയ്തൊക്കെ മേടിച്ച കാരണം ഒരു ജോലി ഒഴിവായി കിട്ടി. അല്ലെങ്കിൽ ഞാനിപ്പോൾ ആ മീനും കൂടി വൃത്തിയാക്കേണ്ടി വന്നേനെ കേട്ടോ. അപ്പോൾ ഇന്നൊരു ജോലി ഒഴിവായി കിട്ടി. അങ്ങനെ ഞാൻ മീനിനുള്ള അരപ്പൊക്കെ സെറ്റാക്കി എടുത്തു. അപ്പോൾ മീൻ വറുക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ സാധാരണ ഉപ്പും മുളകും മഞ്ഞളും ഒക്കെയാണ്. ഇപ്പം ഞാൻ ഇന്ന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ടിട്ട് ഉപ്പും മുളകും മഞ്ഞളും കുറച്ച് വിനാഗിരിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് മീനൊക്കെ ഒന്ന് വരഞ്ഞ്, അപ്പോൾ വരയാൻ നോക്കിയപ്പോൾ എൻ്റെ കത്തിക്കാണെങ്കിൽ ഒരു തരി മൂർച്ചയില്ല. അപ്പം ഞാൻ എൻ്റെ ഉള്ളി ചതക്കണ കല്ലിട്ട് കത്തിക്കൊന്ന് മൂർച്ചയൊക്കെ കൂട്ടിയിട്ട് വേഗം മീനൊക്കെ വരഞ്ഞ് ആ ഉപ്പും മുളകുമൊക്കെ അതിലേക്ക് തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചെന്നാൽ നമുക്ക് പെട്ടെന്ന് വറുത്തെടുക്കാമല്ലോ. കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചെന്നാൽ അടിക്കൊന്നും പിടിക്കത്തില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ വേഗം അങ്ങനെ ജോലിയൊക്കെ തീർക്കുകയാണ്. അങ്ങനെ ഞാൻ വിചാരിച്ചേ ഇന്ന് കുറച്ച് മോര് കൂട്ടാനും കൂടി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ദേ എൻ്റെ പൈപ്പിൽ ഇന്ന് കൊറിയർ വന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് ഫിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വന്നതാണ്. അപ്പോൾ അത് എങ്ങനെയൊക്കെ ഫിറ്റ് ചെയ്യാൻ നോക്കിയിട്ട് അത് പറ്റുന്നില്ല. അപ്പോൾ അത് ഈ പൈപ്പിന് സ്യൂട്ടാവില്ല, അത് വേറെ രീതിക്കുള്ള പൈപ്പിലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് നോക്കിയൊക്കെ ഓർഡർ ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഞാൻ പറഞ്ഞു അത് റിട്ടേൺ ചെയ്യാമല്ലോ, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ആളെ സമാധാനിപ്പിച്ച് അങ്ങ് വിട്ടു. എന്നാലും എപ്പോഴും ഇപ്പോൾ പിറുപിറുത്തോണ്ടിരിക്കുകയാണ് എന്നെ. അങ്ങനെ ഞാൻ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് മോരുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ തേങ്ങയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഈ പണി കാണിക്കുന്നത്. തേങ്ങ ഉണ്ടെങ്കിൽ നമ്മൾ തേങ്ങ അരച്ചൊക്കെ മോര് വെക്കാറുള്ളൂ. പക്ഷേ ഇങ്ങനെ മോര് വെച്ചിട്ടുണ്ടല്ലോ, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. വേറെ ഒന്നുമില്ല, നമ്മൾ കടുക് പൊട്ടിച്ചിട്ട് കുറച്ച് വറ്റൽമുളക് ഇട്ട് അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളി ചെറിയുള്ളിയും കൂടി ഇട്ടിട്ട് പച്ചമുളകും കൂടി ഒരു രണ്ടെണ്ണം അരിഞ്ഞിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരല്പം ഒരു നുള്ളു മതി കേട്ടോ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തൈരാണ് എനിക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്ത് ഞാൻ അതിൻ്റെ കട്ടയൊക്കെ ഉടച്ചെടുത്തിട്ട് ആ ഒരു തൈരും കൂടി അതിലേക്ക് ഒഴിച്ചെടുത്തു. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ കാണാനുള്ള ഭംഗി പോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരുന്നു. എന്തായാലും കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായി. ഇനി അവർ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ വെച്ചാൽ മതിയമ്മേ, തേങ്ങയൊന്നും അരക്കണ്ട, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ തേങ്ങയൊന്നും ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി തൊട്ട് ഇങ്ങനെ മോരുകറി വെക്കുന്നുള്ളൂ, എനിക്കും പണി എളുപ്പമായല്ലോ. അപ്പം നമ്മളങ്ങനെ കൂർക്കൊന്ന് മെഴുക്ക് പുരട്ടാന്ന് വിചാരിച്ചു. പിന്നെയും ചട്ടിയിലേക്ക് വെളുത്തുള്ളി അല്ല സോറി കടുകിട്ട് പൊട്ടിച്ചിട്ട് നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചതച്ച് വെച്ചിരിക്കുന്നത് ഇട്ടിട്ട് അതിലേക്ക് നമ്മുടെ ക്രഷ്ഡ് ചില്ലിയും കൂടി ഇട്ട് ഇളക്കി കൂട്ടി അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മുടെ വേവിച്ച് വെച്ച കൂർക്കയും പച്ചമുളകും ഉപ്പും കൂടിയിട്ട് വേവിച്ച് വെച്ചതാണ് കൂർക്ക, അതങ്ങോട്ട് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് കുറച്ച് നേരം അവിടെ തട്ടിപ്പൊത്തി വെക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് സിമ്മിലിരുന്നിട്ട് നന്നായിട്ട് സെറ്റായി വരുമ്പോൾ കൂർക്ക റെഡിയായി. അങ്ങനെ നമ്മുടെ കൂർക്കയുടെയും ജോലി പെട്ടെന്ന് കഴിഞ്ഞു. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ മീനും കൂടി വറുത്തെന്നാൽ ഇന്നത്തെ ജോലിയെല്ലാം കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ മീൻ വറുക്കാനായിട്ട് ചട്ടി വെച്ചപ്പോഴാണ് ഇന്നലത്തെ മത്തി കുറച്ചുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ കുട്ടികൾക്ക് ഉച്ചയ്ക്ക് കൂട്ടാൻ വെച്ചതാണ്, അവരത് കൂട്ടിയില്ല. സത്യം പറഞ്ഞാൽ അവർക്കത് മടുപ്പായെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനെന്നത് മത്തിയൊക്കെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചൊന്ന് ചൂടാക്കിയൊക്കെ എടുത്തിട്ട് ഇന്ന് വാങ്ങിയ മീനങ്ങ് മുളക് പുരട്ടിയൊക്കെ വെച്ചില്ലേ, ആ മീനങ്ങ് വറുക്കാനൊക്കെ ഇട്ടു. അപ്പോൾ ഇതും കൂടി ശരിയായ നമ്മുടെ ഇന്നത്തെ ജോലിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ആമി വന്നിട്ട് എന്നോട് ചോദിക്കുകയാണ്, അമ്മ എന്താണ് കറിക്കെന്നൊക്കെ. അപ്പം ഞാനിങ്ങനെ ഓരോന്നേ അവളെ കാണിച്ചു കൊടുക്കുകയാണ്. ഇന്ന് മോരൂട്ടാനുണ്ട്, കൂർക്കയുണ്ട്, പിന്നെ മീൻ വറുക്കുക. അപ്പോൾ എന്ത് മീനാന്നൊക്കെ ചോദിച്ചപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ മോര് കണ്ടപ്പോൾ ആൾക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഇങ്ങനെ മതി എന്നൊക്കെ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആളിത്തിരി ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കി. അപ്പോൾ അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ മോരൂട്ടാനും കൂർക്ക മെഴുക്ക് പുരട്ടി പിന്നെ മീനൊക്കെ അവിടെ ശരിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.